ഫ്രണ്ട്സ്, പപ്പീസിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പോയി നോക്കാം അവരവിടെ ഉണ്ടോന്നേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഇവിടെ ഒരു സൈഡിലാണ് അവർ കിടക്കുന്നത്. നോക്കാം, കണ്ടില്ല. ഒന്ന് സൈഡ് മാറ്റിയിട്ടുണ്ട്. ഇതാ ഓടി വരുന്നുണ്ട് എല്ലാവരും. ബാ ബാ. ഇന്നെന്തോ ഇങ്ങനെ സൈഡിൽ കൂടെയാണ് ഓടുന്നത്. അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കൊണ്ടുവന്നാൽ നേരെ എൻ്റെ കാലിന് ചുറ്റും ഡാൻസ് തുടങ്ങും. ഇന്നെന്ത് പറ്റിയെന്നറിയില്ല. ഇത് അങ്ങോട്ട് വന്ന ഒരാൾ. ഇനി വാങ്ങി വാങ്ങി വാ. ഓ, മുള്ളിപ്പോയി പിള്ള. നല്ല വിശക്കുന്നുണ്ട്. ഒരാൾ കോട്ടയൊക്കെ ഇട്ടു വാലാട്ടുന്നു. എന്താടാ, എന്താ വിശക്കുന്നുണ്ട്. മുള്ളാനൊക്കെ പോയിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. വിശക്കുന്നെന്നാണ് വാ തുറന്ന് കാണിക്കണേ. ബാ ബാ, ഇനി വാ ഇനി വാ. ഇതേ വന്ന് സ്റ്റേ ചെയ്തു ഇവിടെ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ സ്റ്റോറേജ് ഇല്ല. അതുകൊണ്ട് അതൊന്ന് ക്ലിയർ ആയിക്കൊണ്ട് നിന്നപ്പോൾ പിന്നെ അവർ കിട്ടാത്തത് കൊണ്ടങ്ങ് തറയിൽ കിടപ്പായി. ഇവിടെ ഇതിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നല്ലൊരു ഷീറ്റ് വെച്ചിരുന്നു കേട്ടോ. അത് ഇവിടെ പണിക്ക് വന്നവർ എടുത്തോണ്ട് പോയെന്ന് തോന്നണം. ഇടാൻ പോലും തരില്ല. ഇവിടെ ചാട്ടം ചാട്ടം. ഇന്ന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് കുറച്ച് ഇഡലിയും രാവിലെ പിള്ളേർക്ക് വെച്ച കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഒരു മുട്ട ബോയിൽ ചെയ്തതും കൂടെ മിക്സാക്കി. അപ്പോൾ അവർക്കത് നല്ല ഇഷ്ടപ്പെടും, കഴിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഇത് രാവിലെയുള്ള ഭക്ഷണമാണ്. ഇനി പിന്നീട് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം ചിലപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൂടെ വന്ന് കൊടുക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വേറെ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ.